ഫെഡറേഷൻ ഓഫ് സീനിയർ സിറ്റിസൺസ് അസോസിയേഷൻ ഇരുപത്തിയെട്ടാം വാർഷിക സമ്മേളനം കുമ്പനാട് ചേർന്നു. പൊതുസമ്മേളനം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഫെഡറേഷൻ ഓഫ് സീനിയർ സിറ്റിസൺസ് അസോസിയേഷൻ. സംഘടനയുടെ ഇരുപത്തിയെട്ടാം വാർഷിക സമ്മേളനം കുമ്പനാട് ഹൈബ്രോൺ ഓഡിറ്റോറിയത്തിൽ ചേർന്നു. പൊതുസമ്മേളനം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ജനസംഖ്യയിൽ മുതിർന്ന പൗരന്മാരുടെ പ്രാതിനിധ്യം നല്ലതായിട്ടുണ്ട്, അതായത് നല്ല നിലയിലാണ് ഉള്ളത്. അതിന് കാരണം തീർച്ചയായിട്ടും കേരള സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും സാമൂഹ്യ ബോധ്യങ്ങളുമാണ്. ഇപ്പോൾ നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി വിദ്യാഭ്യാസം വളരെ പ്രധാനമാണ്, ആരോഗ്യം സംരക്ഷിക്കപ്പെടണം എന്ന് എന്ന ഉൾപ്പെടെയുള്ള കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ നാം നടത്തിയ ഒരു മുന്നേറ്റം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മുടെ മുതിർന്ന പൗരന്മാർ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ കുമ്പനാട് പ്രദേശത്തുൾപ്പെടെ നമ്മുടെ ഒരു യങ് ജനറേഷൻ അല്ലെങ്കിൽ മക്കൾ, അടുത്ത തലമുറ, പുതിയ തലമുറയൊക്കെ പല നാടുകളിലും പല വിദേശ രാജ്യങ്ങളിലും ഉൾപ്പെടെ അവർ ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാരാണ് ഏതാണ്ട് മിക്ക വീടുകളിലും ഉള്ളത് എന്നുള്ളതാണ് പത്തനംതിട്ട ജില്ലയുടെ ഒരു പൊതു സ്വഭാവമാണ്. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ജനസംഖ്യയുടെ പ്രൊപ്പോർഷനാണ് അത് നല്ല നിലയിൽ മറ്റിടങ്ങളിലേക്കാൾ, മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ, മറ്റ് ആ, സ്ഥലങ്ങളെക്കാൾ നമുക്ക് ഉയർന്ന നിലയിലാണ് ഉള്ളതെന്നുള്ളതാണ്.
സംസ്ഥാന പ്രസിഡന്റ് അരവിന്ദാക്ഷൻ നായർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലതാംഗൻ K, general convener Joseph Mathew, professor O A Ninan, K Radhakrishnan Nair, Vasudeva Menon, Bavis Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.